മലയാളികൾ എക്കാലവും ഓർത്തു വയ്ക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടനാണ് kochin haneefa. അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ട് ഏകദേശം പതിനാല് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ആരാധകരുടെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. kochin haneefaയുടെ മരണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാരും അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ നടൻ ദിലീപ് മാത്രമായിരുന്നു സർവ്വസഹായങ്ങളുമായി രണ്ട് പെൺകുട്ടികളടങ്ങുന്ന കുടുംബത്തിന് ഒപ്പം നിന്നത്. അന്ന് കൈക്കുഞ്ഞുങ്ങളായിരുന്ന സഫയും മർവയും ഇന്ന് വലിയ കുട്ടികളായി മാറിക്കഴിഞ്ഞു. തങ്ങളുടെ അച്ഛന്റെ ആഗ്രഹം കീഴടക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ രണ്ട് മക്കളും. ഇരട്ട പെൺകുട്ടികളായ മക്കളെ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണമെന്നും വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള സ്വപ്നം ഭാര്യ ഫാസിലയോട് എപ്പോഴും പങ്കുവെക്കുമായിരുന്നു kochin haneefa. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നു പോയ ഫാസില ഇപ്പോൾ രണ്ട് മക്കളെയും വലിയ രീതിയിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും മറ്റൊരാൾ കോർപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നിരിക്കുന്നത്. ഇരുവരും പഠനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ കോളേജിലാണ് ഇരുവരും ചേർന്നിരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ തന്നെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും എന്തായാലും kochin haneefaയുടെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ള പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേരാണ് ഇപ്പോൾ കമന്റുമായി വരുന്നത്. കാരണം മലയാളികൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴും സ്നേഹിക്കുന്ന ഒരു കലാകാരനാണ് kochin haneefa. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനാണ് kochin haneefa വിടവാങ്ങിയത്. കരൾ രോഗം ബാധിച്ച അദ്ദേഹം ചെന്നൈയിൽ വെച്ചാണ് മരണത്തിന് കീഴടങ്ങിയത്. മലയാളികൾക്ക് ഒരുപാട് വിഷമവും അതേപോലെ തന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണവാർത്ത തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെത്.